Hello friends, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു മലയാളപ്പടം റെക്കമെൻഡ് ചെയ്യുവാണ്. പടത്തിന്റെ പേര് തിങ്കൾ മുതൽ വെള്ളി വരെ. രണ്ടായിരത്തി പതിനഞ്ചിൽ കണ്ണൻ താമരക്കുളം ഡയറക്റ്റ് ചെയ്ത നല്ല അടിപൊളി പടം. ഇതിലെ മ്യൂസിക് സാനന്ദ് ജോർജാണ്. ജയറാം, റിമി ടോമി എന്നിവരാണ് ലീഡ് റോൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ സപ്പോർട്ടിംഗ് റോളിൽ കെ പി എ സി ലളിത, അനൂപ് മേനോൻ, ശശി കലിംഗ, രചന നാരായണൻകുട്ടി എന്നിവരുണ്ട്. നല്ലൊരു പടമാണ്, മികച്ച കോമഡി, ഫാമിലി എന്റർടൈൻമെൻറ്റ്. പക്ഷേ ഇതിന്റെ I M D B rating വളരെ കുറവാണ്, വൺ പോയിൻറ്റ് നയനേ ഉള്ളൂ ഔട്ട് ഓഫ് ടെന്നിൽ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. Rimi is a best singer and great artist. Personally I like her acting and singing. The film movie name തിങ്കൾ മുതൽ വെള്ളി വരെ. Lead role Jayaram and Rimi Tomy. Supporting role K P S C Lalitha, Anoop Menon, Sasi Kalinga, Rachana Narayanankutty. You watch the movie on YouTube or other site internet. Okay, my recommend. Super movie, family entertainment and comedy. I M D B rating is one point nine out of ten. Okay, signing off Saleesh. Bye.